ഹൈന്ദവ സഹോദരങ്ങളുടെ ക്ഷേത്ര പരിപാടികൾ എന്റെ വീടിന്റെ കാൽ കിലോമീറ്റർ അപ്പുറത്തൊരു അപ്പൊ പണ്ടൊക്കെ നാടകവും ഇതൊക്കെയോ അന്ന് നമ്മള് ഈ ഫിത്രത്തിന്റെ കാലഘട്ടവും ജഹാലിയത്തിന്റെ കാലഘട്ടവും അല്ലേ അപ്പൊ ഈ നാടകമൊക്കെ കാണാൻ വേണ്ടി പോയിരിക്കും നമുക്കൊന്നും മനസ്സിലാവില്ലെങ്കിലും ഫ്രണ്ടിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഉണ്ടാവും അപ്പൊ ഈ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ചെണ്ടമേളല്ല നാടകമല്ല മെമിക്സ് അല്ല അതല്ലെങ്കിൽ കൊടിയറക്കമല്ല കൊടിയേറ്റല്ല അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ അവരുടെ ആരാധന അന്നദാനം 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 ഇഷ്ടംപോലെ കറികളൊക്കെ കണ്ടാവും അന്നും കഴിക്കാൻ പോയിട്ടില്ല അപ്പോ ഈ അന്നദാനത്തിൽ ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോണ്ട് അവര് കളക്ഷൻ വരിക ഓരോ വീടുകളിൽ കയറി വരും അങ്ങനെ വന്നപ്പോ എന്റെ വീട്ടിന്റെ മുമ്പിലും വന്നു അപ്പോ ഒരു നോട്ടീസ് തന്നു ആ നോട്ടീസ് ഞാൻ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോ കാണുന്നത് അവരുടെ ഒരു ശ്ലോകം അതിനകത്ത് എഴുതിയിരിക്കുക നമ്മളിപ്പോ നമ്മളിപ്പോ അസദക്കത്ത് ബല എല്ലാ പാട്ടപ്പിരി എന്താ പറയുക ഈ പാട്ടയുടെ ഈ പള്ളിയിൽ നിന്ന് കൊണ്ടു വെക്കുന്ന പോണില്ലേ അപ്പൊ അതിലേഴ് ഉണ്ടാവും അസദൊക്കത്ത് വിപത്തിനെ തടയും പോലെ നോട്ടീസിൽ എഴുതിയിരിക്കുന്നത് ഒരു ശ്ലോകമാണ് എന്താ ശ്ലോകം ആ ശ്ലോകമാണ് അവരുടെ ജീവിതത്തിൽ ഹൈന്ദവ പുരാണങ്ങളിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനമായി അവരുടെ വിശ്വാസം അനുസരിച്ച് അന്നദാനത്തിനവരും അവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ആ പുരാണത്തിലെ ആ ശ്ലോകം ഇങ്ങനെയാണ് ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം പാത്രം ം ഉദയകുല വിശുദ്ധം നെഹി ബഹുദാനം അന്നദാന സമാനം ഇതാണ് ആ ശ്ലോകം എന്താ അർത്ഥം അറിയോ ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം

ആയിരം ആനകളും ആയിരം ഗോകുലം കോടി ദാനം ഒരു കോടി പശുക്കൽ പശുക്കൽ അപ്പൊ ആയിരം ആന ആയിരം കുതിര ഒരു കോടി പക്ഷു പശുക്കൽ എണ്ണി എത്ര നോക്ക് കുതിരയൊക്കെ ഉണ്ടല്ലോ മണക്കാട് തന്നെ കുതിരയുണ്ട് ആന വാങ്ങാൻ വലിയ പൈസ ഒന്നുമില്ല പശുവിനെ വാങ്ങാനും പൈസ ഒന്നുമില്ല ഒരു കോടി പശുക്കൾ ആയിരം ആനകൾ ആയിരം കുതിരകൾ വീട്ടിൽ പോയിട്ടൊന്ന് വേറൊരു കൂട്ടണം എന്നിട്ടോ എന്നിട്ടോ ഉദയകൂല കനകരചിത പാത്രം സാഗരാന്തം കനകരചിത പാത്രം ധാരാള സ്വർണ പാത്രങ്ങൾ ോളം ഭൂമി ഭീമാപ്പള്ളിയുടെ ഈ മണലുകൾ കാണിച്ചു കൊടുത്തിട്ട് ഈ വസ്തു കാണിച്ചു കൊടുത്തിട്ട് ഇത്ര ഏക്കർ എന്ന് പറയാം കടൽ കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഒരു ഏക്കർ എടുത്തോളം പറഞ്ഞാൽ എങ്ങനെ അളക്കാനാ അപ്പൊ സമുദ്രത്തോളം ഭൂമി എന്ന് പറഞ്ഞ കണക്കില്ലാത്ത ഭൂമി ഭൂമി കനകരചിത പാത്രം ഒരുപാട് സ്വർണപാത്രങ്ങൾ ഇത് കൂടാതെയോ ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രധാനം നേി ബഹുദാനം അന്നദാന സമാനം ഉദയകുല വിശുദ്ധം കണ്ടിട്ടില്ലാത്ത തൊട്ടിട്ടില്ലാത്ത ഒരു കോടി പെണ്ണുങ്ങൾ അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ലം ഇൻസും ജാൻ അത് മാത്രമേ ഉള്ളൂ അപ്പൊ ഒരു കോടി പെണ്ണുങ്ങൾ ആരും അവരെ തൊട്ടിട്ടില്ല അവർക്ക് നോക്കാം പക്ഷെ ആരെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ അവർ ഉന്നതകുല ജാതരാണ് ഉദയകുല വിശുദ്ധം കോടി കോടികന്യാപ്രധാനം കുലങ്ങളിൽ ഒരു കോടി പെണ്ണുങ്ങൾ ഒരു കോടി പശു ഒരു കോടി പെണ്ണുങ്ങൾ സമുദ്രത്തോളം ഭൂമി ധാരാളം സ്വർണപാത്രം ആയിരം മാനകൾ ആയിരം കുതിരകൾ ഇത് ഇത്രയും കൂടി ഒരാള് എന്നാൽ ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നു അന്നദാന സമാനം ഉച്ച സമയത്ത് കടന്നു വരുന്ന ഒരു വാഴയില വെട്ടിയിട്ട് പച്ചരി ചോറും പച്ചമുളക് ചമ്മന്തിയും പച്ച വെള്ളവും കുടിക്കാൻ കൊടുക്കുന്നവ കിട്ടുന്ന പ്രതിഫലത്തോളം ഈ നേരത്തെ പറഞ്ഞതിന്റെ പ്രതിഫലങ്ങൾ പുരാണങ്ങളിൽ ഇത്രയും അവർക്ക് വിശുദ്ധ ഇസ്ലാം എന്താ പറഞ്ഞത് അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവൻ ഇനി പള്ളിയിലെ ശരി പള്ളിയുടെ പ്രസിഡന്റ് ആണെങ്കിലും ശരി ശരി ഇനി അവൻ ആരാണെങ്കിലും അയൽവാസി അറിഞ്ഞുകൊണ്ട് വയറ് നിറച്ച് മൃഷ്ടം നടത്തുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് മുസ്തഫ അവന് കൊടുക്കുന്ന പ്രതിഫലം നരകത്തിൽ നിന്നുള്ള രക്ഷപ്പെടലും സ്വർഗത്തിലേക്കുള്ള പ്രവേശനവുമാണ് മാത്രവുമല്ല മൂന്ന് അള്ളാഹു കരുണ ചൊരിയുകയോ അവർ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യാതെ അള്ളാഹു പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റിയിടപ്പെടുന്ന മൂന്ന് വിഭാഗങ്ങളിൽ ഒന്ന് കയ്യിൽ ആദ്യ മതിയായ ഭക്ഷണവും ഏതെങ്കിലും ഒരു നിഷേധിക്കുന്നവനാണ് എന്ന് സഹോദരിമാരെ അപ്പുറത്തെ വീട്ടിൽ വെള്ളം എടുക്കാൻ എന്നിട്ട് പറയാ മോട്ടർ മൂന്നാഴ്ച കൊണ്ട് കംപ്ലൈന്റ് കംപ്ലൈന്റ് അത് മോട്ടർ ആയിരിക്കൂല നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിനക്ക് സ്വർഗത്തിന്റെ ഏഴയത്താലുള്ള സ്വാതന്ത്ര്യമാണ് അതുകൊണ്ട് കുടിവെള്ളവും ഭക്ഷണവും നിഷേധിക്കരുത് ഇസ്ലാമിന്റെ സന്ദേശമാണ് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ നമുക്ക് വരും നരകത്തിലങ്ങാനം വലിച്ചെറിഞ്ഞാൽ അത് ഇവിടെ നിന്ന് മരണക്കിണറിയു വീഴും പോലെ ആയിരിക്കൂല മരണക്കിണറിയുന്ന് വീഴും പോലെ ആയിരിക്കൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നരകത്തിലേക്ക് വീഴുന്ന വീഴ്ചയെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്ന പല സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്തെ മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി നമുക്ക് സങ്കടത്തോട് കൂടിയിട്ടില്ലാതെ കേൾക്കാൻ പറ്റില്ല അള്ളാഹു പറയുകയാണ് ജഹീമ في سلسلة ذرعها سبعون ذراعا فاسلكوا إنه كان لا يؤمن بالله العظيم ولا يحل على طعام المسكين

ാണ് അവനെ പിടിക്കടാ സുമല് ജഹീമ സൊല്ലോ അവനെ പിടിച്ചു കെട്ടടാ എന്നിട്ട് എന്നിട്ട് എഴുപതിനായിരം ചങ്ങലകൾ കൊണ്ട് വലിച്ചു വരുന്ന ആ മുഴങ്ങൾ ആ എഴുപതിനായിരം മുഴമുള്ള ചങ്ങലയിൽ ബന്ധിച്ചു കൊണ്ടുവരുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക അവനോടല്ലാഹു പറയുന്നു എന്താണ് കാരണമെന്നറിയോ അവിടെ നിസ്കാരത്തിന്റെ കാര്യമല്ല പറഞ്ഞില്ല അവിടെ നോമ്പിന്റെ കാര്യമല്ല പറഞ്ഞില്ല അവനോട് ഹജ്ജിന്റെ കാര്യം ഉംറയുടെ പറഞ്ഞില്ല ഒന്നാമതാകി അല്ലാഹു പറഞ്ഞതുണ്ടെന്നൊരു യജമാനായ പടച്ചവനോട് നിനക്ക് വിശ്വാസമില്ലായിരുന്നു അല്ലാഹുവിൽ നിനക്ക് വിശ്വാസമില്ലായിരുന്നല്ലോ മാത്രമല്ല പാപങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിക്കാത്തവനല്ലേ ആളുകൾ വിശം നൊട്ടിയ വയറുമായി വരുമ്പോൾ ആരെങ്കിലും തടഞ്ഞു നിർത്തിയവനല്ലേ നീ എന്നിട്ട് എന്നിട്ടാഹു ഈ നരകത്തിൽ ഈ ഇന്ന് നിനക്കൊരു ഉറ്റവരോ ഉടയവരോ കൂട്ടുകാരോ ജാമ്യക്കാരോ വക്കീലുമാരോ വരില്ല ആളുകൾ വീട്ടിൽ

ി ഉറൂസിന് തോളത്ത് കൈയിട്ടല്ലേ നീ കടന്നു പൊന്നുമക്കളെ വാപ്പാന്റെ പിടിച്ചുകൊണ്ട് ഉമ്മാന്റെ കൈവെള്ളി ഉറൂസ് കേൾക്കാൻ വേണ്ടി വഴത് കേൾക്കാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരികളെ സഹോദരങ്ങളെ നാളെ പരലോകത്ത് അല്ലാ നിങ്ങൾക്കൊരു ബന്ധുക്കളെയോ സഹായികളെയോ നിങ്ങൾ നിങ്ങൾക്ക് തരില്ല അവിടെ നിങ്ങൾക്ക് തരുന്ന ഭക്ഷണമേധം എന്നറിയോ വലാ ടാമിന് ഇല്ലാവിനെ സീ ആളുകൾ ഉണ്ടല്ലോ നരകത്തിൽ കിടന്ന് വിയർക്കുമ്പോൾ അവരുടെ ശരീരത്തിന്റെ ശരീരത്തിന്റെ രോ ആ ചോര ശരീരത്തിന്റെ ചാരിട്ടൊഴുകുമ്പോൾ അവരുടെ ചലം പൊട്ടി ഒഴുകുമ്പോൾ അവരുടെ വിയർപ്പുകൾ ഒഴുകി വരുമ്പോൾ അതാണ് നിങ്ങൾക്ക് കുടിക്കാൻ തരുന്നതെന്ന് അല്ലാൻ്റെ പാപം ചെയ്യുന്നവരെല്ലാവരും അതൊന്നും കുടിക്കാറില്ല പക്ഷെ നീ കുടിക്കേണ്ടി വരും അതെന്താണ് നീ ദുനിയാവിൽ ചെയ്ത തെറ്റ് ൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിച്ചില്ല ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിച്ചില്ല ഞാൻ ഏറ്റവും ഈ വിഷയത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഏറ്റവും പ്രധാനമായി ഞാനൊരു കാര്യം പറയാം ഏറ്റവും പ്രധാനമായി നമ്മളൊക്കെ പറയാറുണ്ട് വീട്ടില് ഭക്ഷണമില്ല പിന്നെങ്ങനെയാണ് പുറത്തു കൊടുക്കുക നമ്മുടെ ന്യായമത നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കാൻ ഭക്ഷണമില്ല പിന്നെങ്ങനാണ് നമ്മൾ പുറത്തു കൊടുക്കുക നമ്മൾ ആരെയാ മാതൃകയാക്കുക കോടിക്കണക്കിന് കോടാന കോടിക്കണക്കിന് സമ്പാദ്യത്തിന്റെ സന്തോഷത്തിന്റെ രീതിയിൽ ജീവിച്ച് രാജകീയ പ്രൗഢിയിൽ ജീവിച്ച ഏതെങ്കിലും ഒരു നേതാവിന്റെ അനുയായികളാണോ നമ്മൾ കിടക്കുന്ന കിടപ്പിൽ നിന്ന് തലയെടുക്കുമ്പോ ആ സമയത്ത് പനയോലയുടെ അടയാളപ്പന്റെ മുതുകത്ത് വളരെ കൃത്യമായി കാണത്തക്ക നിലയിൽ മണലിൽ മണൽ വിരിച്ച മദീനത്തുന്നമകയുടെ അകത്തളങ്ങളിൽ നിന്ന് എഴുന്നേക്കുമ്പോ

പറയുന്ന പറയുന്ന വരുന്ന കണ്ടിട്ടുണ്ടോ ഈ അതാണ് അതാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡ് ട്രെൻഡ് പള്ളി പെയിന്റ് അടിക്കാൻ കാലത്തെ പള്ളിയൊക്കെ കാണണമായിരുന്നു മഹാനായ ഹസൻ ഹുസൈൻ നമുക്കറിയാം ആദരവായ പ്രവാചകൻ പ്രിയപ്പെട്ട പൗത്രന്മാരാണ് ഒരിക്കൽ പ്രവാചകൻ പ്രിയപ്പെട്ട സഹാബാക്കളും അലി അള്ളാഹുവിന്റെയും ഫാത്തിമ ബീബിർ അലി അള്ളാഹുയുടെയും വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഹസൻ ഹുസൈൻ അവരെ രണ്ടുപേരും പലിച്ച് വിറച്ചു കിടക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു മഹാനായ അലിയർ അലി അള്ളാഹുവിനോട് സഹാബാക്കളിൽ ചില പ്രമുഖരായ സഹാബാക്കളെ പറഞ്ഞു നിങ്ങൾക്ക് ഈ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ രോഗശാന്തിക്ക് വേണ്ടി ശമനത്തിനു വേണ്ടി ഒരു മൂന്ന് ദിവസത്തെ നോമ്പ് നിങ്ങൾക്ക് പിടിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് ചരിത്രം വിശാലമാണ് ആദരവായ പ്രവാചകന് സല്ലാഹുലി തങ്ങൾക്ക് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ കാരണം കിടക്കുമ്പോ ഹസൻ ഹുസൈൻ പ്രവാചകരുടെ തോളത്തെ കയറി ഇരുന്ന് ആന കളിക്കുമ്പോ ആ പ്രവാചകന് സുജൂതിൽ നിന്ന് തല ഉയർത്താൻ മിനിറ്റുകളോളം സുജൂതിൽ തന്നെ കിടക്കുകയും താൻ തല ഉയർത്തി കഴിഞ്ഞാൽ തന്റെ പേരക്കിടാങ്ങൾ നെലറ്റ് വീഴുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഒരുപാട് സ്നേഹം നൽകി ലാലിച്ച് വളർത്തിയെ കൊഞ്ചിച്ച് വളർത്തിയ തന്റെ പ്രിയപ്പെട്ട പേരമക്കൾ ആ മക്കളുടെ രോഗം വല്ലാതെ തളർത്തി കളഞ്ഞു അള്ളാന്റെ ഹബീബിനെ ആരോ പറഞ്ഞു കൊടുത്തു ഒരു മൂന്ന് ദിവസത്തെ നോമ്പ് നിങ്ങൾ പിടിക്കണം നേർച്ചയാക്കണമെന്ന് أنني مهانا يا علي رضي الله عنه ഫാത്തിള്ളാഹയും അവിടത്തെ ഒരു ജോലിക്കാരിയും മൂന്ന് ദിവസം നോമ്പ് പിടിക്കാൻ തീരുമാനിച്ചു അങ്ങനെ പേരും മൂന്ന് ദിവസം നോമ്പ് പിടിച്ച് ഒന്നാമത്തെ ദിവസത്തിന്റെ നോമ്പ് തുറക്കുന്ന സമയം മകരിവിന്റെ സമയമാകുമ്പോ കഴിക്കാൻ നോമ്പ് തുറക്കാനും ഭക്ഷണമൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ മഹാനായ അലിയർ അലിയുഹു കുറച്ച് കടം വാങ്ങിക്കൊണ്ട് മഹദി ഫാത്തിമാർ അലിയ കൈവശം ഏൽപ്പിക്കുകയാണ് ഫാത്തിമ ഫാത്തിമ റളിയല്ലാഹു പറഞ്ഞു ഇന്നത്തെ ദിവസം നോമ്പ് തുറക്കാൻ നമുക്ക് ഈ ഗോതമ്പ് തയ്യാറാക്കണമെന്ന് പറഞ്ഞു ഗോതമ്പ്ണമെന്ന് പറഞ്ഞ് ഫാത്തി ആ ഗോതമ്പ് വെച്ച് ഭക്ഷണം പാകം ചെയ്ത് നോമ്പ് തുറക്കാനുള്ള സമയമെടുത്തു മഗ്രിബിന്റെ ബാങ്ക് കേൾക്കുന്ന സമയം നോമ്പ് തുറന്ന് ആ ഭക്ഷണം കഴിക്കാൻ വളരെ ആർട്ടിയോടെ തന്റെ പൊന്നുമക്കളുടെ രോഗശമനത്തിനു വേണ്ടി നേർച്ചു നേർന്ന് ആ നോമ്പ് തുറക്കാൻ വേണ്ടി മൂന്ന് പേരും കാത്തിരിക്കുമ്പോൾ ആരോ വാതിൽക്കൽ മുട്ടുകയാണ് ആരാണെന്നറിയില്ല സഹോദരങ്ങളെ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം അലിഹു തലാനുഹൂ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ ഫാത്തിമാ ബീബി റലിയല്ലാവുഞ്ഞെ ഭക്ഷണം പാകം ചെയ്ത് റസൂർ ഉള്ളാഹിത്തങ്ങളുടെ പൊന്നുമോള് ഫാത്തിമാ റലിയല്ലാവിട്ട ഭക്ഷണം പാകം ചെയ്തിട്ട് അലിന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കുകയാണ് ആ സമയത്ത് പൊന്നുമക്കള് ഭക്ഷണം കഴിക്കണം തന്റെ മക്കളുടെ രോഗം മാറാൻ മൂന്ന് ദിവസത്തെ നോമ്പ് നേർച്ചയാക്കിയ മൂന്ന് പേര് ആ നോമ്പിന്റെ ഒന്നാം ദിവസത്തിന്റെ കഥയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടിലെ കഴിക്കാൻ നമ്മുടെ കയ്യിൽ ഭക്ഷണമുണ്ട് ആ ഭക്ഷണം കൊടുക്കാനും മടി കാണിക്കുന്നവരാണെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്ക് ചില ആളുകളെ പറയാണ്ട് ഞങ്ങളുടെ കയ്യിൽ ഭക്ഷണമില്ല ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് പോലും തികയാത്ത ഭക്ഷണം എങ്ങനെയാണ് പുറത്തു കൊടുക്കുക

ഞാനൊരു മിസ്കീനാണ് പാവപ്പെട്ടവനാണ് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവനാണ് അഗതിയാണ് അതുകൊണ്ട് അദ്ദേഹമോനീ അദ്ദേഹമക്കുമുള്ളോ എനിക്ക് നിങ്ങൾ ഭക്ഷണം തരണം ഇന്നത്തെ ഈ സമയം എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു അടിമുമ്പോട്ട് നടക്കാൻ കഴിയില്ല അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ഭക്ഷണം തരണമെന്ന് പറഞ്ഞ് മഹാനായ അലിയേറ്റങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ അലിയെ ഫാത്തിമയെ നോക്കുകയാണ് അവര് നോമ്പുതുറക്കാൻ വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ ഭക്ഷണം എടുത്തു ഒന്നോടെ ആ പ്രിയപ്പെട്ട സഹോദരന് കൊടുക്കുകയാണ് അഗതിക്ക് കൊടുക്കുകയാ അവര് പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറന്നു അന്നത്തെ നോമ്പ് പൂർത്തീകരിച്ചു പിറ്റന്ന് നോമ്പാണ് രണ്ടാമത്തെ നോമ്പ ആ നോമ്പ് പിടിച്ചിട്ട് അവസാനം ആരിൽ നിന്നോ കടം വീണ്ടും കൊണ്ടുവരികയാ ഭക്ഷണം കൊണ്ടുവന്ന് ഫാത്തിമ പാകം ചെയ്തു കൊടുത്തു ആ ഭക്ഷണം പാകം ചെയ്തത് ഫാത്തിമ റലിയാ കുട്ടാന്റെ സുപ്രയിലെടുത്ത് വെച്ച് നോമ്പ് ഉറക്കാനുള്ള സമയം എടുത്തു ഇതെല്ലാ കഥ പോലെ കേട്ടിരിക്കാൻ എളുപ്പമാണ് എളുപ്പമാണ്ണ്ട് പറയിപ്പിക്കാനാളുണ്ട് കേൾക്കാനാളുണ്ട് പക്ഷേ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ് ഫാത്തിമറലിയല്ലാകുന്ന രണ്ടാമത്തെ ദിവസത്തിന്റെ നോമ്പ് തുറയുന്ന സമയത്ത് തന്റെ പ്രിയതമനെ കടം വാങ്ങിക്കൊണ്ടുവന്ന ഗോതമ്പിന്റെ ഭക്ഷണം പാകം ചെയ്തെടുത്തു വെക്കുമ്പോൾ ആരോ വന്ന് കഥകിന് മുട്ടുകയാ ഇതൊരു സിനിമയുടെ ക്ലൈമാക്സ് അല്ല ഇതൊരു നാടകത്തിന്റെ ഇതിവൃത്തമല്ല ഒരു സീരിയലിന്റെ തിരക്കഥയല്ല പ്രിയപ്പെട്ടവരെ ചരിത്രത്തിൽ അല്ലാണ്ട് ഹബീബിന്റെ പൊന്നുമോള് ഫാത്തിമയുടെ നടന്ന സംഭവമാ അലിയാര തങ്ങൾ ചെന്ന് കഥകങ്ങ് തുറക്കുമ്പോൾ ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്നറിയോ അയാള് പറയുകയാണ് അനയ തീ മുമ്മിനല്ല അനാഥനാണ് ഞാൻ ഞാനവാപ്പയില്ലാത്തവനാണ് എനിക്ക് കയറി കിടക്കാടനില്ല എനിക്ക് സ്വന്തക്കാരില്ല കാരില്ല ബന്ധുക്കളില്ല പക്ഷേ നല്ല വിശപ്പുണ്ട് അതുകൊണ്ട് അദ്ദേഹം നിങ്ങളെനിക്ക് ഭക്ഷണം തരണം ഈ സമയത്ത് എന്നാൽ അല്ലാഹു നിങ്ങൾക്ക് ഭക്ഷണം തരുമെന്ന് പറയുമ്പോൾ ഇന്നും പട്ടിണിയാണല്ലോ യാതോ ഒരു യാതോ ഒരു സങ്കടവുമില്ല ഒരു മുഖഭാവ വ്യത്യാസമില്ല പാട്ടിമബീവിറിയല്ലാ പൊന്നാലിയുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കൂ അവരെ കഴിക്കട്ടെ മൂന്നാം ദിവസത്തെ നോമ്പ് നേർച്ചയുടെ മൂന്നാം ദിവസമാണ് തന്റെ പൊന്നുമക്കളുടെ രോഗത്തിന് അല്പശമനമുണ്ട് നേരിയ ശമനമാണ് തങ്ങൾ വീണ്ടും ആരുടെയോ കയ്യിൽ നിന്ന് ഗോതമ്പ് കടം വാങ്ങുന്നു പ്രിയപ്പെട്ടവരെ ഫാത്തിമ ബീവി പാകം ചെയ്തു വൈകുന്നേരമാകുമ്പോൾ ആരോ കഥകിന് മുട്ടുകയാണ് നേരം അസ്തമിക്കാറാവുന്നു നോമ്പ് തുറക്കുന്ന സമയമാണ് ആരാണ് കഥകിന് മുട്ടുന്നതെന്നറിയാൻ ചെല്ലുമ്പോൾ അന്നത്തെ തടവ് പുള്ളികൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്ന ഇന്നത്തെ പോലെ കാരാഗ്രഹത്തിനിടുകയല്ല അവരെ കാലുകളിലെ ചങ്ങലക്കിട്ട് അവരെ നടക്കാൻ അനുവദിക്കുമായിരുന്നു ആരിൽ നിന്നെങ്കിലും ഭക്ഷണം കിട്ടുമെങ്കിൽ കഴിക്കണം അതാണ് ശിക്ഷ ഒരു പാവപ്പെട്ടവന് വന്ന് വീടിന്റെ മുമ്പിൽ വന്ന് കഥകിരി മുട്ടുകയാണ് അയാള് പറഞ്ഞു ഞാനൊരു തടവ് ഉള്ളിയാണ് അദ്ദേഹമോനീ അദ്ദേഹമൊക്കെ എനിക്ക് നിങ്ങളെ കുറച്ച് ഭക്ഷണം കഴിക്കാൻ തരണം നിവൃത്തി കേടു കൊണ്ടാ ചോദിക്കുന്നത് നിങ്ങക്കല്ലാഭു ഭക്ഷണം തരുമെന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ ഭക്ഷണം സഹോദരങ്ങളെ മഗ്രിബ് നോമ്പ് തുറക്കാൻ നമ്മൾ ഇഷ്ടപ്പെട്ട എന്ന പലഹാരം തന്നില്ലെങ്കിൽ നമ്മുടെ ഭാര്യയോട് നമ്മൾ കാണിക്കുന്ന സ്വഭാവത്തിന്റെ ഭാര്യത്തിന്റെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ് ഫാത്തിമ റളിയല്ലാഹു ഭക്ഷണം ഫാത്തിമർന്നെടുത്ത് അലിയുടെ കൈയിലേക്ക് കൊടുക്കുന്നു അലി റളിയല്ലാഹു തആല ഭക്ഷണം എടുത്ത് ആ തടവുകുള്ളിയുടെ കയ്യിൽ കൊടുക്കും മൂന്ന് നോമ്പും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് അലിയാരറ്റങ്ങൾ പൊന്നുമക്കളെ കൈപിടിച്ച് റസൂലുള്ളാന്റെ വീട്ടിലേക്ക് പോവുകയാ ഫാത്തിമ ബീവിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല മൂന്ന് ദിവസത്തെ നോമ്പ് ആ മൂന്ന് ദിവസവും ഭക്ഷണം പാകം ചെയ്തതിന്റെ ക്ഷീണം ഒന്നും കഴിക്കാതെ ആയി വയറ് തന്റെ മുതുകോട് ചേർന്നിരിക്കുകയാണ് ആ പ്രിയപ്പെട്ട ഫാത്തിമ വാടി ഒരു ചേരത്തണ്ട് കിടക്കുകയാ ആ അലിയാന മുന്നിലേക്ക് ചെല്ലുമ്പോൾ ചോദിച്ചു അലിയേ യാളക്കളുമായിട്ട് കാരണം മൂന്ന് ദിവസത്തെ ഭക്ഷണത്തിന്റെ കമ്മി മൂലം പൊന്നുമക്കൾ പട്ടിണിയാണ് എല്ലും തോലുമായ പൊന്നുമക്കളെ കണ്ടപ്പോൾ റസൂറു സഹിക്കാൻ പറ്റുന്നില്ല ഉടൻ തന്നെ ഹബീബായ ഫാത്തിമയുടെ കോലം വീട്ടിൽ നിന്നിറങ്ങി ഓടുകയാ ഓടുന്നു ഒരു ഒരു സ്നേഹൻ സിംഗ് ആ ഒരു ഹൃദയത്തിന്റെ തുടിപ്പിന്റെ വേദനയുടെ ഒരു പ്രതീകമായി അള്ളാലെ ഹമീബ് ഓടി ഫാത്തിമയെ കാണാൻ പോകുന്നു

അതാ ജിബിരിറങ്ങി വരികയാണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്നു കണ്ണുനീര് തുടച്ചുകൊണ്ട് പറയുന്നു ഇന്ന് ഈ വീട്ടിൽ നടന്ന കാര്യത്തെ പറ്റി അള്ളാഹു ആയത്തിറക്കിയിരിക്കുകയാ എന്താണ് അല്ലാഹു ആയത്തിറക്കിയതെന്നറിയോനോ

രണ്ടാമത്തെ ദിവസം കടന്നു വന്നത് ആരാണ് ഒരഗതി വന്നു ഒരു അനാഥന് വന്നു ഒരു തടവ് പുള്ളി വന്നു ഈ മൂന്ന് പേർക്കും ഭക്ഷണം അവർ കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന ആ നോമ്പ് ഭക്ഷണം എടുത്തു കൊടുത്തല്ലോ സങ്കടപ്പെടരുത് അങ്ങയുടെ പൊന്നുമോളുടെ മുഖം കണ്ടിട്ടങ്ങ് തളർന്നു പോകരുത് എന്ന് പറഞ്ഞിട്ട് സൂറത്തിലെ ഇൻസാനിലെ അള്ളാഹുവിന്റെ വിശുദ്ധ കുർആാനിലെ സൂറത്ത് ആ ആയത്തുകൾ അല്ലാഹു അവതരിപ്പിച്ചു കൊടുക്കുകയാ എന്നിട്ട് എന്നിട്ടാഹു പറഞ്ഞെന്നറിയോ لا نريد منكم جزاء ولا شكورا ആർക്കെന്ത് കൊടുത്താലും പ്രിയപ്പെട്ടവരെ ആഗ്രഹിക്കരുത് ആരിൽ നിന്നും നിങ്ങളൊന്നും കൊതിക്കരുത് ആരിൽ നിന്നും ഒരു നന്ദി വാക്ക് പോലും നിങ്ങളെ പ്രതീക്ഷിക്കരുത് അവർക്ക് വേണ്ട രീതിയിലെ ഭക്ഷണം നിങ്ങൾ കൊടുക്കണം നാളെ നിങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ നിങ്ങൾക്ക് തരുമെന്ന് കുതിക്കരുത് നിങ്ങൾ ഒരിക്കൽ പോലും അവരിൽ നിന്ന് ഒരു നന്ദി വാക്ക് ഒരു കൂടിയുള്ള ഒരു നല്ല വാക്ക് ഇത് പ്രതീക്ഷിക്കാതെ വേണം നിങ്ങൾ കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത് എന്തെന്നറിയോ നാളെ പല ലോകത്തും മുഖം ചൂളി പോകുന്നൊരു ദിവസമുണ്ട് ആ മുഖം ചൂളി പോകുന്ന ദിവസത്തിൽ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാ നിങ്ങളെ ഭക്ഷണം കൊടുക്കേണ്ടത്